ആന്റണി ആരാണ്? യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ്. എന്നാൽ എങ്ങനെയാണ് കീർത്തിയുടെ കുടുംബത്തെ ആന്റണി ഏറ്റെടുത്തതും ആന്റണിയെ കീർത്തിയുടെ കുടുംബം ഏറ്റെടുത്തതും എന്നത് വളരെയധികം വലിയൊരു കഥ തന്നെയാണ്. പതിനഞ്ച് വർഷത്തെ സൗഹൃദമാണ് കീർത്തിയും ആന്റണിയും തമ്മിൽ. അന്നു മുതലേ തന്നെ വീട്ടിൽ വരികയും സുഹൃത്തുക്കളോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ആന്റണി. അതുകൊണ്ട് തന്നെ മേനകയ്ക്ക് ആന്റണി എന്ന് പറഞ്ഞാൽ വളരെയധികം ഇഷ്ടമാണ്. കീർത്തിയെ കണ്ടില്ലെങ്കിലോ കീർത്തിയെ ഒന്ന് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലോ Menaka ആദ്യം വിളിക്കുന്നത് ആന്റണിയെ തന്നെയാണ്. പിന്നീട് ആ സൗഹൃദം അവർ പ്രണയമാക്കി മാറ്റി. അപ്പോൾ മേനകയ്ക്ക് ചെറിയ എതിർപ്പുകളുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ആന്റണി എന്ന മരുമകനെ പതിയെ സ്വീകരിച്ച ഒരാൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Menaka. മേനകയുടെ സമ്മതത്തിനാണ് ഇത്രയും നാളും കീർത്തി കാത്തിരുന്നത്. കീർത്തിക്ക് അമ്മയുടെ രീതിയിൽ തന്നെ വിവാഹം നടത്തണമെന്നുണ്ടായിരുന്നു. മേനകയുടെ ആഗ്രഹവും അതുതന്നെയാണ്. അതിനെല്ലാം തന്നെ സമ്മതം മൂളി എനിക്ക് കീർത്തിയെ മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്ന രീതിയിൽ എത്തിയ ചെറുപ്പക്കാരനാണ് Antony Thattil.